ഹലോ, നമസ്കാരം. AYURVEDA TALKSിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ടെൻഷനും സ്ട്രെസ്സും കൊണ്ട് വലയുന്ന ആളുകളെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അത്തരം അവസരത്തിൽ അവർക്ക് ചിലപ്പോൾ ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു മെഡിസിൻ എടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ല, ഇനി അതിനുള്ള ആഗ്രഹം ഉണ്ടാവില്ല. അങ്ങനെ വളരെ നാച്ചുറലി എങ്ങനെ നമുക്ക് ടെൻഷനും സ്ട്രെസ്സും ഒക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ടെക്നിക്കാണ് meditation. അപ്പോൾ എങ്ങനെയാണ് ഒരു ബിഗിനർ meditation ചെയ്യേണ്ടത്, അതുപോലെ മെഡിറ്റേഷന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ട് video കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പൊ meditation എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ധ്യാനം എന്നുള്ളതാണ് അല്ലെ? ധ്യാനിക്കുക. അപ്പൊ ഒരു ധ്യാനിക്കാനായിട്ട് ഒരു ബിഗിനർ അല്ലെങ്കിൽ ഒരു തുടക്കക്കാരൻ അല്ലെങ്കിൽ തുടക്കക്കാരിക്ക് പലപ്പോഴും കുറെ നേരം ഇരുന്ന് ധ്യാനിക്കുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമാണ് അല്ലെ? അപ്പൊ പലപ്പോഴും നമ്മൾ ആ ഒരു സമയത്തിന്റെ ഒരു അളവ് കുറച്ച് ചെയ്യാം. അപ്പോൾ നല്ല രീതിയിൽ ധ്യാനിക്കുന്ന ചിലവർ ഒരു അരമണിക്കൂർ, ഒരു മണിക്കൂർ, ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ ധ്യാനിച്ചിരിക്കുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ അത്രയൊന്നും ധ്യാനിക്കാനായിട്ട് നമുക്ക് മനസ്സിന് അല്ലെങ്കിൽ നമ്മുടെ ഒരു മാനസികമായിട്ടുള്ള ഇതില്ലെങ്കിൽ നമുക്ക് അതിന്റെ ടൈം കുറച്ച് ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റോ ഒക്കെ നമ്മൾ ധ്യാനിച്ചാൽ മതി ഒരു തുടക്കക്കാര്. മനസ്സിലായോ? അപ്പൊ 15 മിനിറ്റേ നമുക്ക് സമയം കിട്ടുള്ളൂ, മതി. അത് വെച്ച് നമ്മൾ ധ്യാനിക്കുക. എങ്ങനെ ധ്യാനിക്കണം? നമ്മൾ കണ്ണുകൾ അടയ്ക്കുക. നമുക്ക് ഇരിക്കുന്ന പോസ്റ്ററിലും ചെയ്യാം, കിടക്കുന്ന പോസ്റ്ററിലും നമുക്ക് ധ്യാനിക്കാനായിട്ട് സാധിക്കും. പൊതുവെ ഇരുന്ന പോസ്റ്ററാണ് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഇത്. ചിലർക്ക് കിടക്കുന്നതായിരിക്കാം. അപ്പൊ ആ രീതിയിൽ നമ്മൾ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യാം. നമ്മുടെ കണ്ണുകൾ നല്ല രീതിയിൽ അടച്ച് നമുക്ക് മറ്റ് എന്താ പറയുക ഡിസ്റ്റർബൻസസ് ഒന്നും നമ്മൾ നോക്കാൻ പാടില്ല. കൃത്യമായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പൊ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എവിടെയാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്? ഒരു കാം മ്യൂസിക് നമ്മൾ കേൾക്കുക. അത് നമ്മൾ ഫോണിൽ ഹെഡ്ഫോൺ വെച്ചിട്ട് ഒരു കാം മ്യൂസിക്, പ്രത്യേകിച്ച് meditation അനുയോജ്യമായിട്ടുള്ള മ്യൂസിക്കുകളൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് നല്ല മ്യൂസിക്കുകൾ. ഇത് ചെവിയിൽ നമ്മൾ ഹെഡ്ഫോൺ വെച്ച് കേട്ട് ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു 15 മിനിറ്റ് നേരം നമ്മൾ കിടക്കുക അല്ലെങ്കിൽ ഇരിക്കുക. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ ബ്രീത്തിനും ചെയ്യണം, ബ്രീത്ത് ഔട്ടും ചെയ്യണം. അപ്പൊ നമ്മുടെ കോൺസെൻട്രേഷൻ നമ്മുടെ ശ്വാസത്തിലേക്കും പോകണം. നമ്മൾ കൃത്യമായിട്ട് ഉള്ളിലേക്ക് ഉച്ഛ്വാസവും നിശ്വാസവും നമ്മൾ എടുക്കുന്നത് കൃത്യമായിട്ട് നമ്മൾ അതിൽ കോൺസെൻട്രേഷൻ കൊടുക്കുക. അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യണം. അതായത് ഇന്ന് ചെയ്തു നാളെ ചെയ്യാൻ മടി കാണിക്കരുത്. അല്ലെങ്കിൽ ഇന്ന് ചെയ്തു അല്ലെങ്കിൽ ഒരാഴ്ച ചെയ്തു എനിക്ക് പ്രത്യേകിച്ച് ഒരു മാറ്റവും വന്നിട്ടില്ല, ഞാനത് സ്കിപ്പ് ചെയ്യാണെന്ന് വിചാരിക്കരുത്. നിങ്ങൾ ഒരു മാസം നിങ്ങൾ കണ്ടിന്യൂസ്ലി നിങ്ങൾ ആ ഒരു കറക്റ്റ് ടൈം ഫോക്കസ് ചെയ്ത് നിങ്ങൾ ചെയ്തു നോക്കൂ. അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ള കാര്യം ഞാൻ ഷുവറോട് ഞാൻ കൃത്യമായിട്ട് പറയാണ്. കാരണം ഞാൻ ചെയ്തിട്ടുണ്ട്, അതുപോലെ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നതായിട്ട് അവർക്ക് അത്ര ബെനിഫിറ്റ്സ് കിട്ടിയതായിട്ട് എനിക്ക് പേഴ്സണലി അറിയാം.
അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് നിർദ്ദേശിക്കുന്നത്. ഇനി ഈ ഒരു മെഡിറ്റേഷന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ്? ഇപ്പോൾ ടെൻഷൻ സ്ട്രെസ്സുകൾ നമ്മുടെ ശരീരത്തിൽ കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കൂടുന്ന ഒരു ഹോർമോണാണ് കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ. ഈ കോർട്ടിസോൾ എന്ന ഹോർമോൺ ചില്ലറക്കാരനല്ല. ഇത് നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അമിതവണ്ണം ഉണ്ടാകാം, അതുപോലെ തന്നെ പ്രമേഹം സംബന്ധമായ ഇഷ്യൂസുകൾ ഉണ്ടാകാം, ഹോർമോണൽ ഇംബാലൻസുകൾ നമ്മുടെ ശരീരത്തിൽ വരും, പല രീതിയിലുള്ള വാതരോഗങ്ങൾ വരും, ഉറക്കക്കുറവ് വരും. മനസ്സിലായോ? അപ്പൊ അതുപോലെ പ്രമേഹം, ഡയബറ്റീസ് പോലത്തെ ഇഷ്യൂസുകൾ, അപ്പൊ അങ്ങനെ പല രീതിയിലുള്ള ഹൈ ബ്ലഡ് പ്രഷർ, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ അനാവശ്യമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. വെറും ഒരു സ്ട്രെസ് കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഒറിജിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഒരു കാരണമാണിത്. അപ്പൊ നമുക്ക് സ്ട്രെസ് കുറയ്ക്കാനും ടെൻഷൻ കുറയ്ക്കാനും ഏറ്റവും ഉതകുന്ന ഒന്നാണ് meditation. മനസ്സിലായി? ഇനി രണ്ടാമത്തെ കാര്യം, നമ്മളൊരു ഫിസിക്കലി നമ്മുടെ ഏറ്റവും ആദ്യത്തെ ഒരു കാര്യം, ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമുക്ക് എന്താണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്? ഒരു മെന്റലി ഫിസിക്കലി നമ്മളൊരു വെൽ ബീയിങ് ആയിരിക്കണം. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തൊട്ട് നിങ്ങൾ meditation പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ ഇന്നത്തെ ആളായിരിക്കില്ല ഒരു മാസം കഴിഞ്ഞിട്ടുള്ള നിങ്ങൾ എന്ന വ്യക്തി. ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് വരും. നിങ്ങൾ മെന്റലി സ്ട്രോങ് ആവും, ഫിസിക്കലി നിങ്ങൾ സ്ട്രോങ് ആവും, നിങ്ങളുടെ എനർജി ഇൻക്രീസ് ചെയ്യും. ഞാൻ സീരിയസ്ലി പറയുന്നതാണ്, കൃത്യമായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക. രണ്ടാമത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, രണ്ടാമത്തെ ഒരു ബെനിഫിറ്റ് ആണ് ഞാനത് പറഞ്ഞത്. മൂന്നാമത്തെ ഒരു കാര്യം, നിങ്ങൾക്ക് ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി കുറവാണ്. പല രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് ഇമ്മ്യൂണിറ്റി പെട്ടെന്ന് ഇൻഫെക്ഷൻസ് അറ്റാക്ക് ചെയ്യുക, ആ രീതിയിലൊക്കെ നമ്മുടെ ഇമ്മ്യൂണിറ്റി വളരെ കുറവാണ് ശരീരത്തിൽ എന്ന് വെച്ചാൽ ഇത് വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് meditation കൊണ്ട് സാധിക്കും. കാരണം നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഓരോരോ കോശങ്ങളിലേക്കും ഓക്സിജൻ നമ്മൾ കൊടുക്കുകയാണ്. നമ്മുടെ ഓക്സിജന്റെ ആ ഒരു ഇത് കൂടാണ്, ഉയർന്ന നിലയിലേക്ക് പോകുന്നത് നമ്മുടെ ശരീരത്തിനെ ഉത്തേജിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് പ്രതിരോധ ശേഷി, നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ meditation നമ്മൾ ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ കോൺസെൻട്രേഷൻ, നമ്മുടെ ഫോക്കസിങ് പവർ, ഇത് നമുക്ക് ഇൻക്രീസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ ഒരു കാര്യം, പല കുട്ടികളെയും ഞാൻ കാണാറുണ്ട്, ഹൈപ്പർ ആക്റ്റീവ് ആണ്, ഒന്നിലും ശ്രദ്ധയില്ല. ഒരു കാര്യം ചെയ്താൽ പിന്നെ അവരുടെ ശ്രദ്ധ മറ്റൊന്നിലേക്ക്, ഒന്നിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല. ഈ ഒരു കാര്യം നിങ്ങൾ പലപ്പോഴും പല കുട്ടികളിലും മാത്രമല്ല വലിയ ആളുകളിലും നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെ ഒരു ഫോക്കസിങ് പവർ അവർക്ക് കിട്ടണമെങ്കിൽ meditation കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ക്ലിയർ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കാറുണ്ട്. അത് പലപ്പോഴും ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല, ചിലപ്പോൾ വർഷങ്ങളോളം നമ്മൾ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ മാസങ്ങളോളം നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടി വരും. പിന്നെ അവര് റുട്ടീൻ പോലെ അതങ്ങ് ഫോളോ അപ്പ് ചെയ്തോളും. ചെറിയ കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. അഡൽട്സിന് തീർച്ചയായിട്ടും നിങ്ങളെ സ്വന്തം ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് ചെയ്യാം, ആ രീതിയിൽ നിങ്ങളെ ഫോളോ അപ്പ് ചെയ്യേണ്ടതാണ്. ഓക്കെ, പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത്. നമുക്കറിയാം നമ്മളിൽ പലർക്കും ദേഷ്യം കൂടുതലാണ് അല്ലെ? ദേഷ്യം കൊണ്ട് നമ്മൾ പലപ്പോഴും പല രീതിയിലുള്ള പ്രശ്നങ്ങളിൽ ചെന്നെത്തി എത്തിപ്പെടാറുണ്ട്. അപ്പൊ അങ്ങനത്തെ അവസരങ്ങളിൽ നമ്മുടെ ദേഷ്യം കുറയ്ക്കാൻ, നമുക്ക് മറ്റുള്ളവരോടുള്ള ദേഷ്യം, പക, അസൂയ, അല്ലെങ്കിൽ കുശുമ്പ്, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുന്ന ഒരു രീതിയിലേക്ക് meditation നമ്മളെ കൊണ്ടുവന്നെത്തിക്കും. നിന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്, നീ എന്തിനാണ് ഇവിടേക്ക് വന്നത്, ഭൂമിയിലേക്ക് വന്നത്? നമ്മൾ മറ്റുള്ളവരോട് ദേഷ്യം കാണിക്കാനല്ല ഇവിടേക്ക് വന്നത്. നമ്മൾ നമ്മളെ തിരിച്ചറിയാനായിട്ട് നിങ്ങളെ ധ്യാനം സഹായിക്കുമെന്ന് എനിക്ക് പറയാൻ സാധിക്കും. അപ്പൊ ആ രീതിയിൽ മെഡിറ്റേഷന്റെ ഒരു നമ്മുടെ ആങ്കർ ഇഷ്യൂസ് ഒക്കെ ഉള്ള ആളുകൾക്ക് തീർച്ചയായും എല്ലാ വികാരങ്ങളെയും, മനസ്സിന്റെ എല്ലാ വികാരങ്ങളെയും നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഓക്കെ, അപ്പൊ ആ രീതിയിൽ അതുപോലെ നെഗറ്റീവ് തോട്ട്സ്, നമുക്ക് മറ്റുള്ളവരോട് വിഷമം വരുന്നത് എപ്പോഴാണ്? നെഗറ്റീവ് തോട്ട്സുകൾ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോഴാണ്. അതിനെ കൺട്രോൾ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും meditation ഒരു ടൂളായിട്ട് ഉപയോഗിക്കുക. തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ, ഇന്ന് നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. ഇന്ന് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്തു, നാളെ നിങ്ങൾ നോക്കിയിരിക്കരുത് അതിന്റെ ബെനിഫിറ്റ്സ്. അത് ഒരു മാസത്തിന് ശേഷം കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, എല്ലാ ദിവസവും ഒരു മാസത്തിൽ ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് മന്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിന്റെ ബെനിഫിറ്റ്സ് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഹാപ്പി ഹോർമോൺസ് ഒരുപാട് ഇജക്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഈ നമ്മളൊരു ഡ്രഗ് കഴിക്കേണ്ടതില്ല, ഒരു ലഹരിക്ക് അടിമപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ കൃത്യമായിട്ട് മെഡിറ്റേറ്റ് ചെയ്താൽ മതി. നിങ്ങൾ സന്തോഷവാന്മാരാവും, ഊർജ്ജസ്വലരായി ഇരിക്കും, നിങ്ങളുടെ വർക്ക് നിങ്ങൾക്ക് നന്നായി അതിൽ പെർഫോം ചെയ്യാൻ പറ്റും. ഓക്കെ, ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ലൈഫിലെ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്യാനായിട്ട് സാധിക്കും. കാരണം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും സന്തോഷം മാത്രമല്ല, ദുഃഖവും ഇടകലർന്നതാണ്. അപ്പൊ സന്തോഷവും ദുഃഖങ്ങളൊക്കെ വരുമ്പോൾ പലപ്പോഴും നമുക്കറിയാം പല ആളുകൾക്കും വളരെ നെഗറ്റീവ് തോട്ട്സുകളൊക്കെ വരുന്നതായിട്ട് കാണാറുണ്ട്. അത്തരം തോട്ട്സുകളൊക്കെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക ഈ സമയവും കടന്നു പോകും. പക്ഷെ അങ്ങനെ ഒരു ചിന്താഗതി നമുക്ക് വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? meditation പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ദുഃഖത്തിനെയും സന്തോഷത്തിനെയും തിരിച്ചറിയാനും അതിനെ തരണം ചെയ്യാനും നമ്മളെ കൊണ്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇതും വളരെയധികം നല്ലതാണ്. അപ്പൊ കോൺസെൻട്രേഷൻ കൂട്ടുക, കുട്ടികളിലും മുതിർന്നവരിലും കോൺസെൻട്രേഷൻ കൂട്ടുക, മെമ്മറി പവർ ഇൻക്രീസ് ചെയ്യുക, ഇതൊക്കെ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നമുക്കൊരു രോഗസാധ്യതയുണ്ട്, അല്ലെങ്കിൽ രോഗം കൊണ്ട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ meditation വളരെ നല്ലതാണ്. ഈ സ്ട്രെസ്, ഇപ്പൊ നമുക്കൊരു രോഗം വരുന്നതിന് മുൻപുള്ള ഒരു സ്ട്രെസ് നമുക്ക് കുറയ്ക്കണമെങ്കിൽ എപ്പോഴും ഇപ്പൊ നമുക്കറിയാം, ഒരു MRI, നമ്മളൊരു സ്ഥലത്തേക്ക് MRI ചെയ്യാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെറാപ്പിക്ക് പോവുകയാണെങ്കിൽ എത്ര പൈസ നമുക്ക് ചെലവ് വരുന്നത് അല്ലെ? വളരെയധികം വലിയൊരു കോസ്റ്റ് നമുക്ക് ചെലവ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് meditation പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ഒരു ഇൻഷുറൻസ് എടുത്തു വെക്കേണ്ട ഒരു അത്യാവശ്യം കൂടിയുണ്ട്. അപ്പൊ ഇത് മാനസികമായിട്ടും ഫിസിക്കലി നമുക്ക് ഹെൽപ്പ് ചെയ്യുമെങ്കിൽ ഇത് നമ്മുടെ സ്ട്രെസ് ഒരുപാട് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഞാൻ ഇതിനെക്കുറിച്ചൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ അതെന്തായാലും പോയി കാണാം. അപ്പൊ ഇതില് നമുക്കറിയാം, നമ്മളൊരു ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഒരു 30 റുപ്പീസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ഏതൊരു സാഹചര്യത്തിലും എന്തൊരു എമർജൻസിയിലും നമുക്ക് ബുദ്ധിമുട്ടിനുള്ള ഒരു കാര്യം കൂടിയായിട്ട് ഇൻഷുറൻസ് നമ്മളെ സഹായിക്കാറുണ്ട്. പ്രീമിയം ആയിട്ടൊരു 300 റുപ്പീസേ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നുള്ളൂ അപ്പൊ മാസത്തില്, മന്ത്ലി. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുന്ന അവസരത്തിൽ നമുക്ക് ഒരു വലിയൊരു സ്ട്രെസ് റിലീഫ് തന്നെയാണ്. എന്തെങ്കിലും ഒരു രോഗ സാധ്യത നമുക്ക് വരുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ക്ലെയിം എടുക്കാനായിട്ട് നമുക്കൊരു പൈസ എടുത്ത് നമുക്ക് ക്ലെയിം ചെയ്ത് അപ്പോഴത്തെ ഒരു അസുഖത്തിന് വേണ്ടി നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഫാമിലിക്ക് ഒരു ബേർഡൻ ആയിട്ട് മാറില്ല. എപ്പോഴും ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നത് ഒരുപാട് സ്ട്രെസ് നമ്മുടെ മനസ്സിലുണ്ടാക്കും, ഫിനാൻഷ്യലി മാത്രമല്ല എല്ലാ രീതിയിലും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു സ്ട്രെസ് റിലീഫാണ്. അപ്പൊ ഇതിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഇൻഷുറൻസിന്റെതായ സാധ്യതകളെ കുറിച്ച് പ്രത്യേകിച്ച് അതിന്റെ ഒരു ലിങ്ക് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ മെഡിറ്റേഷനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ സംസാരിച്ചത്. ഓൾ ഡേ മെഡിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾ വരുന്നത് സയന്റിഫിക്കലി പ്രൂവൺ ആണ് കേട്ടോ. അപ്പൊ അത് മനസ്സിലാക്കുക, അതിനനുസരിച്ചിട്ടുള്ള രീതിയിൽ നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പൊ ഒരു മാസമല്ല, നമുക്ക് എല്ലാ ദിവസവും ഒരു 15 മിനിറ്റ് നമ്മൾ അതിനുവേണ്ടി ചെലവഴിക്കുക. നിങ്ങൾക്ക് അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ വരാനായിട്ടുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഓക്കെ, അപ്പൊ thank you so much. നമുക്ക് നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അപ്പൊ പറ്റുമെങ്കിൽ ലിങ്ക് ഒന്ന് എല്ലാവരും ചെക്ക് ചെയ്യുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അപ്പോൾ thank you so much. Bye.